Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കടലക്കറിയാണ്. വെള്ളക്കടല വെച്ചൊരു കടലക്കറി. അതിനകത്ത് ചപ്പാത്തി കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നമുക്കതൊന്ന് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്കൊരു കുക്കർ എടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ കടലയിടാം. ഈ കടല ഒരു മൂന്നാലഞ്ച് മണിക്കൂർ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണേ. അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിടാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഒരു മൂന്നാലഞ്ച് വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മൂന്നാലഞ്ച് വിസിൽ വരട്ടെ, നമുക്കത് വരെ വെയിറ്റ് ചെയ്യാം. അഞ്ചാമത്തെ വിസിലാണ്. നമുക്ക് സ്റ്റവ് അഞ്ചാമത്തെ വിസിൽ ഊതി. നമുക്കിത് കുക്കർ മാറ്റി വെക്കാം. എന്നിട്ട് അതിന് വേണ്ട മസാല ഉണ്ടാക്കാം. കടലയ്ക്ക് വേണ്ട മസാല ഉണ്ടാക്കാം. അതിനൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ടുണ്ടേ പാന്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. അപ്പം അതിൻ്റെ അകത്തോട്ട് സബോള അരിഞ്ഞതിട്ട് കൊടുക്കാവേ. ഒരു മീഡിയം സൈസ് സബോള അത് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു ഒരുമാതിരി അവിടെ കിടന്ന് വഴന്ന് വരട്ടെ. ഒന്ന് വഴന്ന് വരട്ടെ. ഒരുമാതിരി വഴന്ന് വന്നാൽ മതി. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കടലയ്ക്കകത്ത് ഉപ്പിട്ടതാണേ. സബോള ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അത് ചേർക്കുമ്പോൾ ഉപ്പ് വേണോ നോക്കിയിട്ട് പിന്നെ ഇട്ടാൽ മതി. വഴന്ന് വരട്ടെ. അതിൻ്റെ അകത്തോട്ട് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതും ആ കൂടെ കിടന്നൊന്ന് വഴന്ന് വരട്ടെ. വെളുത്തുള്ളി ഇഞ്ചി ഇഞ്ചി പേസ്റ്റും കൂടെ ആ സബോളയ്ക്കകത്ത് കിടന്നൊന്ന് വഴന്ന് വരട്ടെ. ഇത് ഒരുമാതിരി വഴന്ന് വന്നിട്ടുണ്ടേ. നമുക്കതിൻ്റെ അകത്തോട്ട് ഒരു ചെറിയ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. അതും അവിടെ കിടന്നൊന്ന് ഒരുമാതിരി വഴന്ന് വരട്ടെ. അതിൻ്റെ അകത്തോട്ട് രണ്ടൊന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഒരുമാതിരി ഒന്ന് നല്ലവണ്ണം വഴന്ന് വരട്ടെ. ഒരുമാതിരി ഇതെല്ലാം കൂടെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടി ഇട്ട് കൊടുക്കാതെ.
തേങ്ങ ഒരുമാതിരി ആയി വരട്ടെ. അതിൻ്റെ അകത്തെ വെള്ളമൊക്കെ വലിഞ്ഞ് ഒന്ന് ഡ്രൈ ആയി വരട്ടെ. അതിൻ്റെ അകത്ത് കിടന്ന് തേങ്ങ ഒരുമാതിരി വെള്ളമൊക്കെ മാറി ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. നമുക്കതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി മുളക് പൊടിയാണ്, ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് അതിൻ്റെ ആ പച്ച ചൊവയൊന്ന് മാറണേ, പച്ച ചൊവ മാറി കിട്ടണം. ഇതിൻ്റെ അകത്തോട്ട് ഒരു ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ബീഫ് മസാല ഇതും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കണേ. തീ കുറച്ച് വെച്ചിട്ട് വേണേ ചെയ്യാനേ, അല്ലെങ്കിൽ ആ പൊടിയെല്ലാം കരിഞ്ഞു പോകും. കടലയ്ക്ക് ചേർക്കാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ആറി കഴിയുമ്പോൾ ഒന്ന് അരച്ചെടുക്കാം. ഒരു ചീനിച്ചട്ടി അടുപ്പേ വെക്കാം. നമുക്ക് വിസിൽ പോയി കുക്കറിൽ നിന്ന് കടല എടുത്തിട്ട് ഈ ചീനിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. കടല നല്ലപോലെ വെന്തിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. ദേ നമുക്ക് കടല ഒന്ന് ചൂടാകട്ടെ. ഈ ചീനിച്ചട്ടിക്കകത്ത് കിടന്നൊന്ന് തിളക്കട്ടെ. ചൂടായി വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് അരച്ച് വെച്ചിരിക്കുന്ന ഈ മസാല ഇട്ട് കൊടുക്കാവേ, ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് കഴുകി എടുത്തോണ്ട് വരാം. കഴുകി ഒഴിച്ചു കൊടുക്കാം.
നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ. കടല നല്ലവണ്ണം തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വാങ്ങി വെച്ചിട്ട് കടുക് താളിക്കാം. ഒരു പാൻ അടുപ്പ് വെക്കാം, നമുക്ക് കടുക് താളിക്കാനായിട്ട്. അതിൻ്റെ അകത്തോട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി തീർന്ന് നമുക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി അവിടെ കിടന്നത് നല്ലപോലെ ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയി വരട്ടെ. നല്ല ടേസ്റ്റ് കേട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ വെള്ളക്കടല. അതിൻ്റെ അകത്തോട്ട് കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത് താളിക്കാനുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് കടലക്കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കടലക്കറി റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.